അപ്പൊ ഈ ജാറം അറ്റാച്ച് ചെയ്തിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, പള്ളി പള്ളി ജാറം, അത് എവിടുന്ന് പോകുന്നതാ?
ഉം ഉം
അത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതിൽ നിന്ന് പോകുന്നതാ.
എവിടുന്ന് പോന്നതാ? ആ
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു പള്ളിയാണ്, മുഹമ്മദ് റസൂലുള്ളാഹ് മദീനത്തെ ജാറമാണ്. ഇത് രണ്ടും കൂടി ചേർന്നാണ് ദീനിന്റെ വളർച്ചയും പുരോഗതിയും എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. അതിൽ നിന്ന് ജാറങ്ങളെ മാറ്റിവെക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുഹമ്മദ് റസൂലുള്ളാഹിയെ മാറ്റിവെക്കുന്നു എന്നാണ്.
കേട്ടല്ലോ എന്താ പറയുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാ പള്ളിയാണ്, മുഹമ്മദ് റസൂലുള്ള ജാറാണെന്നാണ് പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഈ ഒരു രൂപത്തില് ഈ ഒരു രൂപത്തിൽ അറബി അറിയാത്ത പണ്ഡിത വേഷധാരികൾ പറയുന്നത് എന്തും സത്യമാണ് എന്ന് വിശ്വസിക്കുന്ന, അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന, ഇവിടെ ഒരു കാര്യം പറയുവാനുണ്ട്. പണ്ഡിത വേഷധാരികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വേഷധാരി ഉണ്ടോ? ദാ ഇതുപോലെ പൗരോഹിത്യ വേഷധാരികൾ. ചിലപ്പോ ഞാൻ പറഞ്ഞത് തെറ്റായിരിക്കാം. ഓക്കെ, പൗരോഹിത്യ വേഷധാരികളായ ഈ ആളുകൾ പറയുന്നത് എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ പള്ളികളാണ്, മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞാൽ ജാറങ്ങളാണ്. മയ്യത്തുകൾ കബറടക്കിക്കൊണ്ട് പിന്നീട് അവിടെ കെട്ടിയുണ്ടാക്കി എടുപ്പുണ്ടാക്കി ചായമടിച്ച് കുമ്മായമടിച്ച് പെയിന്റ് അടിച്ച് പട്ടിട്ടുകൊണ്ട് തലക്കും പാത്തും കാലിന്റെ അവിടെയും പെട്ടി വെച്ചുകൊണ്ട് പിന്നീട് നടക്കുന്ന അനാചാരങ്ങളെല്ലാം മുഹമ്മദ് റസൂലുള്ള എന്ന കലിമത്തു ഷഹാദയുടെ രണ്ടാം പകുതിയായ ആ ഒരു കാര്യമാണ് എന്ന് പറയാൻ ഒരു ഉളുപ്പുമില്ലാത്ത ഈ ആളെയൊക്കെ എന്ത് പേരിട്ട് വിളിക്കണം? നിങ്ങൾ മനസ്സിലാക്കുക, ചിന്തിക്കുക. ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ഇവരുടെ മസ്ജിദുകളിൽ മുഴങ്ങുന്നത് മുഴുവൻ ലാ ഇലാഹ ഇല്ലല്ലയാണോ? ഏതായാലും ഇവിടെ പറഞ്ഞു വന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിൽ ഷഹാദത്ത് ചെയ്യുന്ന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ കഴിഞ്ഞ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്നത് അത് ജാറങ്ങൾ സംബന്ധമായി കൊണ്ടാണ് എന്ന് പറയാൻ ഒരു ഉളുപ്പുമില്ലാത്ത ഇതുപോലെയുള്ള പൗരോഹിത്യങ്ങൾ ഈ കൗമിനെ കൊണ്ടുപോകുന്നത് ജാറങ്ങളുടെ അടുത്തേക്കല്ലേ? മദീനത്തെ ജാറെന്നാ പറഞ്ഞത്. ഏയ് മുസ്ലിയാരെ, മദീനത്ത് ജാറമില്ല എന്നെങ്കിലും താങ്കൾ മനസ്സിലാക്കുക. മറ്റൊന്ന്, മദീനയുടെ മണവാളൻ അന്തിയുറങ്ങുന്ന സ്ഥലം അത് മസ്ജിദുൻ നബവിയുടെ ഭാഗമേ അല്ല. അതങ്ങനെയാണ്, ഇന്നും അതിന്റെ ഘടന അങ്ങനെയാണ്. മസ്ജിദുൻ നബവിയുടെ ഭാഗമായിട്ടല്ല ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീടുള്ളത്, അത് മറ്റൊരു പ്രോപ്പർട്ടിയാണ്. എന്തായാലും അത് സംബന്ധിച്ചൊക്കെ നമ്മൾ നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ പറയുവാനുള്ളത് അവിടെ ജാറല്ല, ഇനി ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ ആണ് എങ്കിൽ തന്നെ, അങ്ങനെ ഇല്ല എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അതിന് തെളിവും പറഞ്ഞതാണ്. ഇനി ഉണ്ട് എങ്കിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു മുസ്ലിയാർ നിന്നിട്ട് ഇങ്ങനെ നീട്ടിപ്പരത്തി വിളിച്ചു പറയാണ് മദീനയിലെ ജാറെന്ന്. അതിലേക്കാണ് മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന ഷഹാദത്ത് നമ്മൾ കൊടുക്കേണ്ടത് എന്ന്. ഇത് ഇതിനു മുമ്പ് ഏത് പൂർവസൂരികളായ പണ്ഡിതന്മാരോ ആധുനിക കാല പണ്ഡിതന്മാരോ ആരെങ്കിലും പറഞ്ഞതായിട്ട് ആർക്കെങ്കിലും അറിയാവോ? കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഗ്രന്ഥത്തില് എന്തെങ്കിലും തെളിവ് പറയാൻ കഴിയുമോ? ഇല്ല. പച്ചക്കളവ് പറഞ്ഞുകൊണ്ട് ഈ ഉമ്മത്തിനെ ജാറ കേന്ദ്രങ്ങളിലേക്ക് ഇവർ കൊണ്ടുപോകുന്നത് എന്തിനാണ് എന്തിനാണ് എന്ന് മനസ്സിലാക്കുവാൻ shihab edakkara യുടെ ചെറിയൊരു പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം ഇവിടെ ചേർക്കുന്നുണ്ട്. കാണുക, മനസ്സിലാക്കുക. ഈ ജാതി പൗരോഹിത്യ വർഗം ഇങ്ങനെയൊക്കെയാണ് ജനങ്ങളെ പറ്റിക്കുന്നത്, വിഘടിപ്പിക്കുന്നത്, ഇതുപോലെ വിഡ്ഢിത്തങ്ങളിലേക്ക് നയിക്കുന്നത്, വിവരക്കേടിലേക്ക് നയിക്കുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്. വീഡിയോ കാണുക, വീഡിയോയിലേക്ക്.
ഞാൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ? ഇവിടെ വരും അതിന്റെ വിശദീകരണങ്ങൾ. ഇല്ല. സഹാബത്ത് കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ? ഉണ്ടോ? ഖബറിൽ വൈറ്റ് വാഷ് ചെയ്തിട്ടുണ്ടോ? ഖബറിന്റെ മേലെ ഒരു കുറ്റിപ്പുര കെട്ടി അവിടെ ഇരുന്ന് ഖുർആൻ ഓതിയിട്ടുണ്ടോ? ഏതെങ്കിലും അർത്ഥത്തിൽ ഖബറാളികളോട് ഇസ്തിഗാസ നടത്തിയിട്ടുണ്ടോ? ഉണ്ടോ? പ്രിയപ്പെട്ടവരെ, ഒരു മയ്യത്ത് കൊണ്ടുപോകുന്നതിന് മുമ്പ് അൽ ഫാത്തിഹ വിളിച്ചിട്ടുണ്ടോ? ആ സൂറത്തിൽ മുൽക്ക് അവിടെ വെച്ച് പാരായണം ചെയ്തിട്ടുണ്ടോ? മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ മുത്തുനബിയും സഹാബാ കിറാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ ഫുദലായ ദിക്ർ ഉറക്കെ ചൊല്ലി കടന്നുപോയ സംഭവം ഉണ്ടായിട്ടുണ്ടോ? എന്നിട്ട് അള്ളാന്റെ റസൂല് ഏതെങ്കിലും ഒരു സഹാബിയുടെ മരണം നടന്നപ്പോ ഖബറിന്റെ അടുത്ത് പോയിട്ട് തൽഖീൻ ഓതിയ കഥ അള്ളാന്റെ റസൂല് റാത്തീബ് അറിയോ? സഹാബത്തിന് ഖുതുബിയത്ത് അറിയോ? അറിയോ? ഇനി നിങ്ങൾ തിരിച്ചു ചോദിക്കും മുജാഹിദുകളോട്, നിങ്ങളെ തലമൊട്ടപ്പന്മാരായ ഉസ്താദുമാരെ കൊണ്ടുവന്ന് വടുവഞ്ചാലിൽ പ്രസംഗിപ്പിച്ചിട്ട് ചോദിക്കണം ഇവിടുത്തെ മുജാഹിദുകളോട്, നിങ്ങൾ ഈ ചെയ്യുന്ന ഏർപ്പാട് നബി ചെയ്തിട്ടുണ്ടോ? പല സ്ഥലത്തും ചോദിച്ചിട്ടുണ്ട്. അള്ളാന്റെ റസൂല് മൈക്കിൽ പ്രസംഗിച്ചിട്ടുണ്ടോ ഞങ്ങളോട്? നിങ്ങൾ ബിദ്അത്ത് വരുന്നത് തെളിവാ. അള്ളാന്റെ റസൂല് മൈക്കിൽ പ്രസംഗിച്ചിട്ടുണ്ടോ? ഞാൻ അത് പറയണ നിങ്ങൾ ചിന്തിക്കാനാണ്, കുറ്റപ്പെടുത്താനല്ല. ആളുകൾ പറയും എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നത്? സത്യം മനസ്സിലാക്കണം, അതിനുവേണ്ടി പറയാണ്. ആരോടും നമുക്ക് വിരോധമോ ദേഷ്യമൊന്നുമില്ല. എല്ലാവരോടും എന്റെ വാക്കിൽ എന്തെങ്കിലും ഒരു അക്ഷരം അധികപ്പറ്റായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അള്ളാഹുവിന്റെ ദീന് മനസ്സിലാക്കണേന്ന് പറയാനാണ് ഇത് പറയുന്നത്. തിരിച്ചിങ്ങനെ ചോദിക്കില്ലാതെ സമ്മേളനം നടത്തിയിട്ടുണ്ടോ? ആ അറബി കോളേജ് തുടങ്ങിയിട്ടുണ്ടോ? ഇംഗ്ലീഷ് മീഡിയം തുടങ്ങിയിട്ടുണ്ടോ? ഇങ്ങനത്തെ ചോദ്യമല്ലാതെ ദീനിന്റെ ഭാഗമായി ഞങ്ങള് നിസ്കാരം കഴിഞ്ഞു വരിക, അവിടെ നിസ്കാരത്തിന് ശേഷം ഒരു കൂട്ടുപ്രാർത്ഥന നടത്തിയിട്ടില്ല. എന്നാൽ ഞങ്ങള് പല സമയത്തും ഞങ്ങളുടെ ഇമാമുകൾ പ്രാർത്ഥിക്കുമ്പോ ഒരു പ്രസംഗത്തിന് ശേഷം അവസാനം പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ആമീൻ പറയാറുണ്ട്. അത് ഒരു പ്രത്യേക സുന്നത്താണ് എന്നർത്ഥത്തിൽ ചെയ്യലല്ല. അള്ളാന്റെ റസൂൽ നിസ്കാരത്തിന് ശേഷം ഒരു കൂട്ടുപ്രാർത്ഥന നടത്തിയത് ശീലണ്ടോ? ബേക്കിലുള്ള ആളുകൾ രണ്ട് സൊഫിലെ ആളുകൾക്ക് നിസ്കാരത്തിന് ഒരു റക്കാത്ത് കിട്ടിയിട്ടില്ലെങ്കിലും അവിടെ വെച്ച് ഉറക്കെ പ്രാർത്ഥിച്ചിട്ട് അവരുടെ നിസ്കാരം വരെ ബസ്വാസാക്കുന്നതായാലും എന്നാലും ഉറക്കെ അവിടുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സമ്പ്രദായം അള്ളാന്റെ റസൂൽ ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? ഇങ്ങനെ എത്ര കാര്യം ചോദിക്കാം. കണ്ണൂക്ക് അള്ളാന്റെ റസൂൽ നടത്തിയിട്ടുണ്ടോ? എവിടെയെങ്കിലും ഒരൊറ്റ ഹദീസിന്റെ ഗ്രന്ഥത്തിൽ, ഖുർആനിലില്ല, ബുഖാരിയിലില്ല, മുസ്ലിമിലില്ല, തിർമിദിയിലില്ല, നസായിലില്ല, ഇബ്നു മാജയിലില്ല, എവിടെയെങ്കിലും ഒരു ഹദീസിന്റെ ഗ്രന്ഥത്തിൽ അള്ളാന്റെ റസൂലിന്റെ കാലത്ത് ഒരു കണ്ണൂക്ക് നടന്നത് ഒരു ഏഴിന്റെ അന്ന് ഒരു ആഘോഷം നടന്നത്, ഒരു ഇരുപത്തൊന്നിന്, ഒരു നാൽപ്പതിന്, ഒരു ആണ്ടിന്, മരിച്ച ദിവസം ഒരു പ്രത്യേക സദ്യ, ഒരു പ്രത്യേക പരിപാടി, ആളുകൾ ഒരുമിച്ച് കൂട്ടല് ഒരു പരിപാടി അള്ളാന്റെ റസൂലിന്റെ കാലത്തുണ്ടായിട്ടുണ്ടോ? ഇതൊക്കെ ഞങ്ങള് തെറ്റാണെന്ന് പറയുമ്പോ, ആ ഇല്ലാത്ത സ്വലാത്ത് ഉണ്ടാക്കി ചൊല്ലുമ്പോ, യഥാർത്ഥ സ്വലാത്ത് ചൊല്ലണേ എന്ന് പറഞ്ഞിട്ട് ഇല്ലാത്ത സ്വലാത്ത് പറയുമ്പോ നമ്മളോട് തിരിച്ചു ചോദിക്കുന്ന ചോദ്യമാണ്, സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്, ഇവരൊരു പുതിയ കൂട്ടരാണ്, സ്വലാത്തില്ലാത്തവരാണ്, മുത്തുനബിയെ സാധാരണ മനുഷ്യനാക്കുന്ന ഒരു വിഭാഗം പുതിയ ആളുകളാണ് എന്ന് പറഞ്ഞ് ആളുകളെ വഴിപിഴപ്പിക്കുക എന്നതല്ലാതെ ആ താത്വികമായി ഈ പറഞ്ഞ കാര്യത്തിൽ ഏതെങ്കിലും തെളിവടിസ്ഥാനത്തിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടോ അള്ളാഹുവിന്റെ മതമാകുന്ന ഇസ്ലാം മതത്തോടോ ഞങ്ങൾ ഏതെങ്കിലും അർത്ഥത്തിൽ വിമുഖത കാണിക്കുന്നത് പറയാൻ ആർക്കാ കഴിയുക? തിരിച്ചിങ്ങോട്ട് ചോദിക്കുന്നത് പോലെ, ഞങ്ങൾ ചോദിക്കുന്നത് പോലെ കുത്തുബിയത്ത് നബിക്കുണ്ടോ? റാത്തീബ് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. കഴിഞ്ഞു പോയ ആയിരം വട്ടം മൊയ്തീൻ ശേഖിനെ വിളിക്കുന്നത് പോലെ ഏതെങ്കിലും കഴിഞ്ഞു പോയ നബിമാരെ ആയിരം വട്ടം വിളിച്ച് സഹാബിയുടെ വീട്ടിലോ മുത്തുനബിയുടെ വീട്ടിലോ വരുത്തുന്ന സമ്പ്രദായം, ആയിരം വട്ടം ഇറാഖിന്റെ ബാഗ്ദാദിന്റെ മണ്ണിൽ മറവ് ചെയ്തപ്പെട്ട് കിടക്കുന്ന മഹാനായ പണ്ഡിതനായ മൊയ്തീൻ ശേഖ് റഹ്മത്തുള്ളാഹി അലൈഹിയെ ആയിരം വട്ടം വിളിച്ചാൽ വീട്ടിന്റെ റൂമിൽ അടച്ചിട്ട ജനല് വാതിലുകളെല്ലാം അടച്ച് ലൈറ്റ് ഓഫ് ആക്കി ഇരുട്ടിൽ ഒരു നടുക്കൊരു പൊടി വിതറി അവിടെ മൊയ്തീൻ ശേഖ് വരുമെന്ന് പറഞ്ഞ് പാവപ്പെട്ടവരെ കൊണ്ട് ശിർക്ക് ചെയ്യിപ്പിക്കുന്ന ഏർപ്പാട് അന്ന് മൊയ്തീൻ ശേഖ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നില്ലേ? ശേഖിനെ വിളിച്ചോ എന്ന് ചോദിക്കുന്ന അർത്ഥമല്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. കഴിഞ്ഞുപോയ ഏതെങ്കിലും ഒരു നബിമാരെ വിളിച്ച് ഈ അർത്ഥത്തിൽ ഒരു ഏർപ്പാട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നോ? ഇതൊക്കെ നമ്മൾ തിരിച്ചു ചോദിക്കുമ്പോ ഇങ്ങോട്ട് ഇതുപോലെ ഒരു ചോദ്യം ചോദിക്കല്ല. അതുകൊണ്ടാണ് ആളുകളോട് പറയുന്നത്, ഇവര് വേറിട്ട് നിൽക്കുന്ന ആളുകളാ, ഇവര് ഒരു പ്രത്യേക ടീമാ, ഇവര് തീവ്രവാദം പ്രചരിപ്പിക്കുന്ന ആളുകളാ. ഞങ്ങൾ ഇത് ശക്തമായി തൗഹീദ് പറയും. ദീനിൽ ഇല്ലാത്തത് ഉണ്ടാക്കിക്കൊണ്ടുവരുമ്പോ എതിര് പറയും, അല്ലേ? ഏതെങ്കിലും ഓൺലൈനിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ദിക്റിന്റെ മജ്ലിസ് എന്ന് പറഞ്ഞ് കോടികൾ സമ്പാദിക്കുമ്പോ പാവപ്പെട്ട മനുഷ്യരുടെ പോക്കറ്റ് അടിക്കുമ്പോ അരുതെന്ന് പറയും. അത് പറയേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. അത് രാജ്യത്തിന്റെ മതേതരത്വ സംവിധാനവും പെർമിഷൻ സംവിധാനവും നിലനിൽക്കുന്ന കാലം വടുവഞ്ചാലിൽ എന്നല്ല, കേരളക്കരയിലെ മുക്കുമൂലകളിൽ, തെരുവീതികളിൽ, കവലകളിൽ ഞങ്ങൾ എഴുന്നേറ്റ് നിന്ന് പറയും. രാജ്യം മുഴുവൻ മനുഷ്യർക്കും അനുവദിച്ചു കൊടുക്കുന്ന കാര്യം അത് എഴുന്നേറ്റെന്ന് പറയണം. ഇല്ലെങ്കിൽ ആരെതിർക്കും ഈ തിന്മകളെ? അതുകൊണ്ട് ഇതൊന്നും ആവശ്യമില്ല എന്ന് വിചാരിക്കുന്ന ആളുകളോട് ഇനി വരാൻ പോകുന്ന പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതൊക്കെ ആവശ്യമുള്ള കാര്യമാണ്. എന്നാ തിരിച്ച് ഞങ്ങളോട് ചോദിക്കുന്ന ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ദീനിലേക്ക് പുതുതായി ചേർത്തിട്ടുണ്ടോ? ഞങ്ങൾ ഒതു കൊടുക്കുമ്പോ നിസ്സാരമായ കാര്യം, തല ഒരു പ്രാവശ്യം തടവുന്നുള്ളൂ. ഹദീസിൽ വന്നതുകൊണ്ട് അങ്ങനെ ചെയ്തത്. ഞങ്ങൾ സ്ത്രീകൾ പള്ളിയിലേക്ക് പ്രവേശിക്കാൻ അനുവാദം കൊടുക്കുന്നുണ്ട്, മുത്തുനബി അനുവദിച്ചു കൊടുത്തതുകൊണ്ടാണ്. ഹദീസ് ഒന്നല്ല, രണ്ടല്ല, പത്തല്ല, ഇരുപതല്ല, മുപ്പതല്ല, അൻപതല്ല, എത്ര ഹദീസ് വേണം? സ്ത്രീകൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ പള്ളിയിൽ പോയിരുന്നു എന്നതിന് ആ ഹദീസ് ഉള്ളത് കൊണ്ടാണ്. എന്നാൽ സ്ത്രീകളെ പള്ളിയിലേക്ക് കൊണ്ടുപോകരുത് എന്നത് സ്വഹീഹായ ഒരൊറ്റ ഹദീസ് കാണിച്ചു തന്നാൽ, നൂറുകണക്കിനൊന്നും ഹദീസ് വേണ്ട. ഞങ്ങൾ ഞങ്ങളുടെ സ്ത്രീകളോട് പറയും അരുത്, വേണ്ട, പോവണ്ട എന്ന് പറയും. ഇഷ്ടം പോലെയുണ്ട്. ലാ തംനഉ ഇമാ അല്ലാഹി.
മസാജിദ് അല്ലാഹ്. സ്ത്രീകളെ പള്ളിയിൽ തൊട്ട് തടയ. സുബൈക്ക് ജമാഅത്തിന് മുത്തുനബിയുടെ കൂടെ അള്ളാന്റെ റസൂലിന്റെ പിറകിൽ പുരുഷന്മാര്, ആ സ്ത്രീ ആ പുരുഷന്മാരുടെ പിറകിൽ സ്ത്രീകള് മൂടി പൊതച്ച് അവർ പള്ളിയിലേക്ക് ജമാഅത്തിന് വരുന്നത് ആയിഷ ബിബി ഉദ്ധരിക്കുന്ന ഹദീസ് സഹിഹായ ഹദീസിലില്ലേ? ഉണ്ട്. അപ്പൊ ഞങ്ങൾ പ്രമാണത്തിലുള്ളതാണ് പറയുന്നത്, നിർബന്ധമായിട്ട് അവരെ വലിച്ചുകൊണ്ടോണമെന്നല്ല.